ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നോക്കിക്കേ, ഞങ്ങളൊരു എക്സിബിഷന് പോയതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഇന്ന് കൂട്ടുകാരെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ചേട്ടൻ ഇവിടെ അബ്ദുൽ കലാമിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും അബ്ദുൽ കലാമിന് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തത് പോകാനായിട്ട് പോകുന്നത് ഒറങ്കൂട്ടാൻ്റെ അടുത്താണ്. ദേ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു സാധനമാണ് കേട്ടോ ഇത്. അതായത് മോളിക്കൂടെ ഇങ്ങനെ മീനൊക്കെ പോകുന്ന ഈ സാധനത്തിന് എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇങ്ങനെ ഈ ഈ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു എക്സിബിഷന് വന്നത് തന്നെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി കേട്ടോ. അടുത്തത് നമ്മൾ കാട്ടിലോട്ടാണ് കേട്ടോ കയറാനായിട്ട് പോകുന്നത്. അടുത്ത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നോക്കിക്കേ, ഇതാരാണ് നോക്കിക്കേ, സ്റ്റാർ ഫിഷാണ് കണ്ടോ. താഴെയും ഒരാൾ അനങ്ങുന്നുണ്ട്, പതുക്കെയാണ് കേട്ടോ ഇത് അനങ്ങുന്നത് കണ്ടോ, പോകുന്നത് കണ്ടോ. അവിടെ ഇരിക്കുന്ന എല്ലാം പവിഴപ്പുറ്റുകളാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, നോക്കിക്കേ കണ്ടോ. ഇവിടെയുണ്ട് കേട്ടോ ഒരാൾ. ദേ ഇവിടെ ശാന്തമായിട്ട് ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ അനക്കമൊന്നുമില്ല കേട്ടോ. അദ്ദേഹം അവിടെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഒരേ ഒരു മീനാണ് കിടക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് ഇതേ നീങ്ങുമ്പോൾ ഇതേ കണ്ടോ വേറൊരു സ്റ്റാർ ഫിഷും കൂടി അവിടെ ഉണ്ട്. ഇനി നമ്മൾ ഒന്ന് ഫോറസ്റ്റ് വരെ പോയിട്ട് വരാം കേട്ടോ.
ഒന്നുകൂടി
അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അങ്ങനത്തെ ഒരു അക്വേറിയത്തിൻ്റെ അടുത്ത് പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മ്യൂസിയത്തിൽ കാണുന്ന അതേ ഫിഷുകളാണ് കേട്ടോ ഇവിടെയും കിടക്കുന്നത്. വേറെ പ്രത്യേകിച്ച് കടലിലെ മത്സ്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ കാണാൻ കുറച്ച് രസമായിട്ട് തോന്നി. അപ്പോൾ ദേ പിന്നെ ഉള്ളത് ഇങ്ങനത്തെ കുറച്ച് മീനുകളാണ്. ഇത് മുകളിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. നോക്കിക്കേ, ഇനി ഇവിടെ നമ്മൾ അടുത്ത് കാണാനായിട്ട് പോകുന്നത് കൊഞ്ചിനെയാണ് കണ്ടത്. കിടക്കണ നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. അവിടെയും കുറച്ച് പേര് അനങ്ങാതെ കിടക്കുന്നുണ്ട്. ദേ ഇവിടെ കുറച്ച് പേര് ലാപ്ടോപ്പിലിട്ട് കുത്തുന്ന പോലെ ദേ കണ്ടോ, അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ത് ഭംഗിയാലേ ഇവരെയൊക്കെ കാണാനായിട്ട് കണ്ടോ. അതിൻ്റെ കൊമ്പും കാലൊക്കെ നോക്കിക്കേ, നല്ല രസമായിട്ടാണ് അവരിയ്ക്കുന്നത്. ഇദ്ദേഹം ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് കണ്ടോ, കാലിൻ്റെയൊക്കെ മൂവ്മെൻറ്റ് കണ്ടോ. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് മീനെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എല്ലാ മീനെയും നമ്മൾ കാണിക്കുന്നില്ല, വളരെ കുറച്ച് മീനായിട്ടേ കാണിക്കുന്നുള്ളൂ.
ഇനി
അടുത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാട്ടിൽ പോയിട്ട് വരാം. ഇവിടെ ഒരു കരടി, അയ്യോ പാവം കരടി കേട്ടോ, ചാവാറായാണ് നിൽക്കുന്നത്. ഇത് മാമലാണ്. ഇവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.